കൈ കടിച്ചു പൂതം.
കയ്യില് തുള്ളിയുള്ള ആടണ.
ആടണ്.
പൊന്ന് ടക്കന് പൊന്ന്.
ബാബുവിന്റെ പൊന്ന പൊന്നപ്പെണ്ണ്.
അയ്യോ അയ്യോ, കൊടുക്കണ്ടേ ഇത്? വിഷുക്കണിയൊക്കെ കാണിച്ചിട്ട് അല്ലേ? വിഷുക്കണിയൊക്കെ കാണിച്ചിട്ട് രാവിലെ കഞ്ഞിട്ട് കൊടുക്കണ്ടേ? പക്ഷെ കൊടുത്തേക്കല്ലേ ഇപ്പൊ തന്നെ.
എനിക്കാണ് ആദ്യം.
പിന്നെ അല്ലാണ്ട് ആദ്യം പിന്നെ മകനല്ലേ കൊടുക്കണ്ടേ, അത് കഴിഞ്ഞ അമ്മമാർക്ക്.
ഇവിടെ സിന്ധുമ്മയ്ക്ക് അൽഫാം ഭയങ്കര ഇഷ്ടാട്ടോ. ഇന്ന് 75K ആയി നമ്മുടെ യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സ്. അപ്പം ഞാൻ വിചാരിച്ചു അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് മേടിച്ചു കൊടുക്കാൻ. Hi guys, we are love 2.0 പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ട് ലാസ്റ്റ് ദിവസമാണ് ഗൈസ്. നാളെ രാവിലെ പോവാണ്. അപ്പൊ പോകുന്നതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അപ്പൊ രാവിലെ അതെല്ലാം ചെയ്ത് ഓടിപ്പിടിച്ച് ഈ പ്രാവശ്യം വന്നിട്ട് മൊത്തത്തിൽ അങ്ങ് തിരക്കായിരുന്നു കേട്ടോ. എവിടെ ഇരിക്കാനോ, എല്ലാ പ്രാവശ്യം വരുമ്പോഴും അങ്ങനെയാണ്. നമ്മൾ കുറച്ച് ദിവസത്തേക്കാണ് വരുന്നത്. അപ്പം എല്ലാം കൊണ്ടും ബിസി ആയിരിക്കും. പക്ഷെ ഈ പ്രാവശ്യം കുറച്ച് ഹെവി ആയിപ്പോയി. എല്ലാം ഇപ്പൊ ശാന്തമ്മയൊക്കെ വന്നപ്പോഴായാലും മൊത്തത്തിൽ നമ്മൾ അങ്ങ് ബിസി ആയിരുന്നു. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് പെൻഡിങ് വന്നിട്ടുണ്ട്.
അതെ,
ഞാൻ എന്തായാലും വിഷു വരെ ഉണ്ടല്ലോ, അപ്പൊ അത് എനിക്കെല്ലാം കഴിച്ചു വെച്ചിട്ട് പോകാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ പെട്ടെന്ന് തന്നെ പോകേണ്ടി വന്നുകൊണ്ട് നമ്മൾ പോവാണ്. നമ്മൾ വീഡിയോസിനകത്തൊക്കെ പറഞ്ഞിട്ടുണ്ട് റീസൺ എന്താണെന്നൊക്കെ ഉള്ളത്. അപ്പൊ പോകുന്നതിന് മുമ്പായിട്ട് ഈ ഒരു വീഡിയോയും കൂടെ എടുത്തിട്ട് പോവാട്ടോ. കാരണം രാവിലെ വെളുപ്പിന് തന്നെ ഞങ്ങൾ ഇറങ്ങും. എടാ മോനെ, സൗണ്ട് വരൂടാ.
അത് ഇത് മാറ്റിക്കും, മറ്റേത് തരാം ഇത്.
ഇത് അതെടുത്തോ, ഇതിവിടെ വെക്കേ.
എന്നാ എടുത്തോ.
പറഞ്ഞാലൊക്കെ കേക്കൂട്ടോ, നല്ല സ്വഭാവമാണെങ്കിൽ.
നല്ല കൊച്ചാ, നല്ല കൊച്ചാ.
അപ്പം നമ്മള് വെളുപ്പിനെ പോവും. അപ്പൊ പിന്നെ നമുക്ക് ഇനി വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റത്തില്ല. കാര്യം ഒരു 3 മണി ടൈമിലൊക്കെ ഇറങ്ങാന്നാണല്ലോ നമ്മൾ വിചാരിച്ചിരിക്കുന്നത്.
ആ അല്ല, ഒരു 4, 4:30 ഒക്കെ ആവുമ്പോ പോയാ മതി.
വിച്ചൊന്നും മിണ്ടുന്നില്ലല്ലോ.
3 മണിക്കൊന്നും ഇറങ്ങേണ്ട കാര്യമില്ല.
അതെന്നാന്ന് പറയട്ടെ, എനിക്ക്
ഇരുന്നാണ്.
ചെന്നിട്ട് ഓയിലിന്റെ വർക്ക് ഉണ്ട്. അപ്പൊ നമ്മള് ലേറ്റ് ആവും തോറും ട്രാഫിക് കൂടും, അതിനനുസരിച്ച് നമ്മൾ ടയേർഡ് ആവും. പിന്നെ ചെന്നിട്ട് നമുക്ക് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ എനിക്ക് മറ്റന്നാള് എന്റെ ഓയിൽ വിടണം. നമ്മൾ വർക്കിൽ നമ്മളൊരു കസ്റ്റമർ നമ്മളെ വിശ്വസിച്ച് പ്രൊഡക്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ നിൽക്കണ്ടേ, അതല്ലേ അതിന്റെ മര്യാദ.
നിക്കണം.
അപ്പൊ അതുകൊണ്ടാണ് വെളുപ്പിനെ തന്നെ ഇറങ്ങി പോവാന്ന് വിചാരിച്ചിട്ട്. അല്ലാണ്ട് ഉറക്കം കളഞ്ഞു പോകാണ്ട് ഒരു മനസ്സുമില്ല. കാര്യം നാളെ തൊട്ടങ്ങ് ചൂടാണ്, ചൂടിലോട്ടാണ്, അതെ ഉറക്കമില്ലാത്ത ദിവസങ്ങളാണ്.
ഉറക്കമില്ലാത്ത ദിവസങ്ങളാ അല്ലേ?
അതുകൊണ്ട് ഇന്ന് നേരത്തെ കിടന്ന് ഉറങ്ങണം.
അതെ, ഇപ്പൊ തന്നെ 9:30
ഏ,
8:30ആയി.
8:30 കേട്ടോ. അപ്പം ഞാൻ ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു വെച്ചിട്ടുണ്ട്, അതൊക്കെ കൊടുക്കാൻ കേട്ടോ.
ഞാൻ കണ്ടതാ കേട്ടോ,
ബാ ബാ ജാനിക്കുട്ടി ബാ,
ആ
ഞാൻ കണ്ടായിരുന്നു.
അമ്മ കണ്ടായിരുന്നു കേട്ടോ.
ആണോ?
പയ്യെ പഠിച്ചിട്ട് നോക്കി.
ബാ ജാനിക്കുട്ടി ബാ, എനിക്ക് വാ.
ആരടി പാപ്പുനെ കടിച്ചു വെച്ചത്?
ഓക്കേ, നമ്മളെ വിഷു കൈനീട്ടം വിഷുക്കോടി ഒന്നും കൊടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. വാ, ഇത് പാപ്പുനുണ്ട്. വിഷുക്കോടിയായിട്ട് ഇറങ്ങിക്കൊണ്ട് രണ്ട് കൈയും വെച്ച് കൊടുക്കണേ. ആ അങ്ങനെയല്ല, ഇറങ്ങിക്കൊണ്ട് പാപ്പുവിന്റെ അടുത്ത് ചെന്ന് കൊടുത്തേ. ഇറങ്ങി കൊച്ചു കട്ടിലേന്ന് ഇത് രണ്ട് കൈയും വെച്ച് പിടിക്കും.
എന്റെ പൊന്നെ, രണ്ട് കൈ കൊണ്ട് പിടി, രണ്ട് കൈ കൊണ്ട് പിടി.
ആ പാപ്പുവിന് കൊടുത്തേ.
Thank you.
നീ എന്ത് ദൈവമേ,
ഇത് വെച്ചോ.
അല്ലല്ല അല്ലല്ല, വിഷു കൈനീട്ടം കൊടുക്ക് കൊടുക്ക് കൊടുക്ക്, പാപ്പുവിന് കൊടുക്ക്.
അല്ല, വെച്ചോ.
ആ മോനെ മോൻ കൊടുത്താണേ, മോൻ
എന്ത് ദൈവമേ.
ആ അത് കൊടുത്തോ?
കൊടുത്താണേ. അത് പാപ്പുവിന് വിഷു കൈനീട്ടം മേടിക്കല.
ആ ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം.
മേടിക്കരുത് കേട്ടോ.
വെച്ചോ.
കൊടുക്ക് കൊടുക്ക്.
വെച്ചോ. കൊച്ചിന്റെ പൈസ എന്തി?
കൊച്ചിന്റെ പൈസ
കൊച്ചിന്റെ പൈസ എന്തി? ആ, എന്നാ എനിക്ക് കാണിച്ചേ.
അടുത്തത് സിന്ധുമ്മയുടെ വിഷുക്കൈനീട്ടം കൊടുത്തേ.
എന്റെ ദൈവമേ.
വിഷുക്കോടി വിഷുക്കൈനീട്ടാണ്. വിഷുവിന് നമ്മൾ ഇത് തയ്ച്ചിട്ടേക്കണം എന്ന് പറഞ്ഞു. തയ്ച്ചിട്ടേക്കണം എന്ന് പറഞ്ഞു.
എന്നാ.
അയ്യോ, ചൊച്ചിന് വേണമെന്ന് കേട്ടോ.
ഏത്?
ചൊച്ചിന് അമ്മ മേടിച്ചു തരാം കേട്ടോ. വിഷുവിന് ദേ പാപ്പു വന്ന വിഷുക്കൈനീട്ടം കൊച്ചു ചോദിച്ചേക്കാം.
എന്നാ ഇത് മാപ്പ് വെച്ചോ.
വേണ്ട വേണ്ട, പാപ്പുവിന്റെ വിഷുക്കൈനീട്ടം പാപ്പു പിടിച്ചാൽ മതി. എന്റെ വിഷുക്കൈനീട്ടം ഞാൻ പിടിച്ചോളാം പറഞ്ഞു.
ചുക്കു.
അത് പാപ്പു തിരിച്ചു കൊടുക്കട്ടെ.
അയ്യോ ദൈവമേ, രാവിലെ തന്നെ
ഇഷ്ടപ്പെട്ടോ?
നാളെ പെട്രോൾ കഴിക്കണ്ടേ?
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു.
പെട്രോളൊക്കെ ഞാൻ മേടിച്ചിട്ടു.
അടിച്ചു നേരത്തെ മേടിച്ചു.
സൂക്ഷിച്ചു വെക്കാവേ.
സൂക്ഷിച്ചു വെച്ചോ അമ്മ.
കൊച്ചിന്റെ കൂടെ അമ്മ സൂക്ഷിച്ചു വെച്ചോട്ടെ.
സൂക്ഷിച്ചു വെച്ചോ.
ആ, നമുക്ക് ലാസ്റ്റ് എടുക്കാവേ പൈസ.
അപ്പൊ ഇഷ്ടപ്പെട്ടോന്നൊക്കെ നോക്കി. ഇഷ്ടപ്പെട്ടോ നോക്കി കാണിക്കല്ല.
ആ, ഞാൻ കണ്ടതാണ്, ഞാൻ
വലിയ വിലയുടെ ഒന്നും അല്ല കേട്ടോ ഞാൻ എടുത്തത്. നോർമലാണ് എടുത്തേക്കുന്നത്.
ജാക്ക് ഫ്രൂട്ട്.
ഇട്ടോണ്ട് വന്നേടേ.
നല്ല ഭംഗിയുണ്ടല്ലേ?
അല്ല, ഇപ്പൊ ഇന്ന് ഇട്ടോണ്ടോ? അല്ല, വിഷുവിന് ഇട്ടാ മതി. ആ, കടയിലേ
അല്ല, ഇത് കറക്റ്റ് ആയിരിക്കും.
അല്ല, ഇട്ടോണ്ട് വാ, നോക്കട്ടെ. ഒരു സാധനം എനിക്ക് ആർക്കെങ്കിലും മേടിച്ചു കിട്ടിയാലും അന്നേരം ഇട്ട് കണ്ടില്ല എനിക്കൊരു സമാധാനമില്ല.
നോക്കാനുമില്ല ഇതല്ലേ.
ഞാനുണ്ടല്ലോ ഹലോ, എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. കാര്യം കഴിഞ്ഞ പ്രാവശ്യത്തെ ഓണത്തിന് അച്ഛനും അമ്മയാണ് ഡ്രസ്സ് എടുത്തത്. പപ്പായ്ക്കുള്ള ഞാനാണ് എടുത്തത്. ചുരിദാറൊക്കെ അമ്മയൊക്കെയാണ് എടുത്തത്. അപ്പൊ എനിക്കൊന്നും വാങ്ങി കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു. അല്ലെങ്കിലും എനിക്ക് ഭയങ്കര ഒരു വിഷമമുണ്ട്. കാര്യം എനിക്ക് എന്റെ പേരൻസിനൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ല. അവരൊന്നും ചോദിക്കുന്നുമില്ല കേട്ടോ. അതൊരു വലിയ വിഷമം തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അപ്പം എനിക്ക് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകളൊക്കെ അവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
ദൈവമേ, ഇപ്പം നമ്മളെ സഹായിച്ച് പണി ചെയ്ത് ജീവിക്കാനുള്ള ആരോഗ്യമുണ്ട്. ഇപ്പോഴൊന്നും ഒന്നും തരണ്ട. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സമ്മാനമൊക്കെ വല്ലപ്പോഴും തരുമ്പോ അത് സന്തോഷം, അത് മതി. ആ, അല്ലാണ്ട് ഒന്നും വേണ്ട. നമ്മള് എന്നാ പറഞ്ഞേ, നമ്മള് വയ്യാതാവും നോക്കിയാ മതി ലേട്ടായി.
അല്ല, എന്നെ സംബന്ധിച്ച് നോക്കുമ്പോ എന്റെ അച്ഛനും അമ്മയ്ക്കും എന്റെ കഴിവിന്റെ പരമാവധി ഞാനായാലും വിച്ചു ആയാലും എല്ലാം കൊണ്ടും ഞങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ നേരെ മറിച്ച് എനിക്ക് എന്റെ ഫാമിലിനെ നോക്കുമ്പോ എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമമുണ്ട്. പക്ഷെ കുഴപ്പമില്ല, എല്ലാം നമുക്ക് ദൈവം സെറ്റാക്കി തരും.
ഞങ്ങൾക്ക് അഭിമാനമേ ഉള്ളൂ.
അതെ, അത് ശരിയാട്ടോ. അവിടെ അച്ഛനും അമ്മയും എപ്പോഴും പറയും കേട്ടോ, ഞങ്ങളുടെ കൊച്ചത്ര നല്ല ഇതായിട്ടാണ്. അത് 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 എന്റെ പേരൻസിനെ കേൾപ്പിക്കാന്നുള്ളതാണ് ഞാൻ അവർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് ആയിട്ട് എനിക്ക് തോന്നാറുള്ളത്.
ആ, അതാണ് ഏറ്റവും വലിയ
അപ്പൊ എന്തായാലും നാളെ പോകുന്നതിന്റെ ഒരു ചെറിയ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ
അതെ, നാളെ പോകുന്നതിന്റെ ഉള്ള ഒരു മഴക്കാര് അമ്മൂന്റെ മുഖത്തുണ്ട്.
അത് തന്നെയല്ല, ഞാനേ ഇപ്പം നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ നമ്മുടെ വീഡിയോ നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും. ചെമ്പരത്തി നമ്മൾ താളിപ്പൊടിയുടെ ഒരു ബിസിനസ്സും കൂടെ നമ്മൾ സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ നിന്ന് ചെയ്യണം എന്നായിരുന്നു കാര്യം. അമ്മേനെ ഒന്നിനും ബുദ്ധിമുട്ടിപ്പിക്കരുത്, എല്ലാം ഇവിടെ നിന്ന് ചെയ്യണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം കൂടെ ഉണ്ട്. ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്താട്ടോ, ഒരു 2 മാസമായിട്ട് ഞാനിത് അമ്മയോട് പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് അവിടെ കിട്ടാത്തതുകൊണ്ടാണ്. എനിക്ക് മാത്രം ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ ചെമ്പരത്തിയല്ലേ.
എനിക്കവിടെ എനിക്ക് ഉണ്ടാക്കാൻ മാത്രമേ എനിക്ക് കിട്ടാറുള്ളൂ. എനിക്കത് വെളിയിലോട്ട് സെയിൽ ചെയ്യാൻ കിട്ടുന്നുണ്ടായിരുന്നില്ല.
അതെ, അതെന്ന് വെച്ച് ഞാൻ ഇപ്പൊ ആൾക്കാർ വിചാരിക്കുന്നത് അതെന്താ അങ്ങനെ പറയണേന്ന്, നിങ്ങക്ക് ഒടിച്ചെടുത്തോളേന്ന്. സംഭവം അങ്ങനെയല്ല. ഓരോ വീട്ടിൽ ചെല്ലുമ്പോ ഇലയിലും കൂടുതൽ പൂവായിരിക്കും.
ആ പൂവ് നമ്മൾ പൊട്ടിച്ചിട്ട് വരും. അതോടൊപ്പം തന്നെ ഈ ചെടി വെട്ടാൻ നിന്ന് കഴിഞ്ഞാൽ അവര് സമ്മതിക്കുമോ?
സമ്മതിക്കില്ല. പക്ഷെ നമുക്ക് ഇവിടങ്ങളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ല, എല്ലാ പറമ്പുകളിലും എല്ലാ വേലികളും
സമ്മതിക്കില്ല. എല്ലാ റോഡ് സൈഡിലും. ആ
വേലിയാ കൂടുതൽ.
ചെമ്പരത്തിയുടെ
ആ അതെ അതെ. ഈ പറമ്പിന്റെ
ഇവിടെ എന്ന് പറഞ്ഞാൽ ചെമ്പരത്തി വേലിയാണ്.
ചെമ്പരത്തി വേലികൾ സാധനമായിരിക്കും.
അതിരിലൊക്കെ ഈ സാധനമായിരിക്കും കുത്തി വെച്ചേ.
പക്ഷെ നമ്മുടെ അവിടെ വെച്ചാൽ ഒരു വീട്ടിൽ ഒരു കമ്പൊക്കെ ഉണ്ടാവുള്ളൂ, അതേ നിറച്ച് പൂ നമുക്ക് തരും.
ആ ഉണ്ടാവും.
പിന്നെ അതിന്റെ ഇലയും കൂടെ ഒടിച്ചെടുത്താൽ അതൊരു മോശക്കേടല്ലേ,
ശരിക്കും ഓയിലിന് നമ്മളൊരു 10 വീട് കയറിയാലേ നമുക്കുള്ള പൂ കിട്ടുള്ളൂ.
എടുത്തോണ്ട് ആ വേസ്റ്റിൽ കൊണ്ടിട്ടിട്ട് വാ, വേസ്റ്റ് ബക്കറ്റിൽ കൊണ്ടിട്ട്
പൂ കിട്ടുള്ളൂ. ഇവിടെ എന്ന് വെച്ചാൽ ഒരു ഏരിയയിലോട്ട് ഇറങ്ങിയാൽ നമുക്ക് എത്ര ലിറ്റർ ഓയിൽ ഉണ്ടാക്കാനുള്ള പൂവും കിട്ടും.
പൂ കിട്ടും.
അതിൽ കൊണ്ടിട്ടിട്ട് വാ ബക്കറ്റ്.
അപ്പം
പക്ഷെ നമുക്ക് അത് മാത്രം കൊണ്ടായില്ല, ബാക്കിയുള്ളതും കൂടി വേണ്ടേ?
അല്ല, ഇപ്പൊ അടുത്ത പ്രാവശ്യം നിങ്ങൾ വരുമ്പോൾ ഒരു കാര്യം ചെയ്യും, ഒരു കാര്യം അടുത്ത പ്രാവശ്യം ഒരു കാര്യം ചെയ്താൽ മതി,
അതെ അതെ അതെ
ഉം.
അവിടുന്ന് എണ്ണ കൊണ്ടുവന്നാൽ മതി. ഇവിടെ നമുക്ക് ബാക്കി മരുന്നൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ട് ഇവിടെ നമുക്ക് ചെമ്പരത്തി കാര്യങ്ങളൊക്കെ ഇവിടെ പറിക്കാം.
വിഷുവിന് മുമ്പ് പോകുന്നേനാ.
അതെ അതെ എന്നോട് ഈ പ്രാവശ്യം ഒത്തിരി പേര് അല്ല, അത് എന്നോട് എല്ലാവരും പറഞ്ഞോ, സന്തോഷമാവും ചോദിച്ചു, കൂട്ടായ്മ ചോദിച്ചു, എല്ലാവരും ചോദിച്ചു.
ആ
പിന്നെ നമ്മൾ അവിടെ അങ്ങനെ ഉണ്ടാക്കി അതങ്ങനെ. പിന്നെ ഒരു പ്രാവശ്യം കണ്ട് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒറ്റ പ്രാവശ്യം കണ്ട് ഇവിടെ
ഉണ്ടാക്കി.
ആ, ഒരു പ്രാവശ്യം ഉണ്ടാക്കി.
ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ അല്ല, നമുക്കൊക്കെ വലിയ ക്വാണ്ടിറ്റി ഉണ്ടാക്കുമ്പോ അടുപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന്.
അടുപ്പൊക്കെ ഉണ്ട്, അടുപ്പൊക്കെ നമ്മുടെ കടയിൽ അടുപ്പിട്ടുണ്ട്.
എല്ലാം നമുക്ക് ഇവിടെ കിട്ടും.
ആണോ?
പക്ഷെ എന്നാലും നമ്മൾ അവിടെ ഉണ്ടാക്കി ശീലിച്ച് നമ്മളിപ്പോ അതങ്ങനെ ആയി.
ആ
പിന്നെ ഹോൾസെയിൽ എണ്ണ കിട്ടുന്നത്
അപ്പൊ ആ
ആ
നോക്കിയല്ലേ.
ഹോൾസെയിൽ എണ്ണ കിട്ടുന്നു. എന്നാലും വലിയൊരു കുറവ് ഇപ്പൊ
അല്ല, എണ്ണ മേടിച്ചോണ്ടോ?
ആ, ഭയങ്കര വില.
300 രൂപ കണ്ടായി.
ഇന്നിപ്പൊ ചേട്ടായി ഒരു കുപ്പി എണ്ണ കൊണ്ടുവന്നു കേട്ടോ. ആ കുപ്പിക്കകത്ത് നിറച്ച് ഫുള്ള് കൊണക്കും ഇല്ലേ, 300 രൂപ, 300 രൂപ വെച്ച്.
അല്ല, വെളിച്ചെണ്ണയ്ക്കും തേങ്ങയ്ക്കും വില കൂടുതലാണ്.
അതെ അതെ, തേങ്ങ വില കൂടുതൽ.
എന്റെ പൊന്നെ, എങ്ങനെ നമ്മള് ജോലി ചെയ്യും?
ഒരു തേങ്ങയ്ക്ക് 10-70 രൂപ 80 രൂപ ഒക്കെ വരും.
ആ,
ഒരു രക്ഷയില്ല.
അപ്പം അങ്ങനെയുള്ളൊരു കാര്യമൊക്കെ ഉണ്ട്. അപ്പൊ എനിക്ക് എല്ലാം ഇവിടെ നിന്ന് നോക്കി കണ്ട് ചെയ്യണം എന്നുണ്ടായിരുന്നു.
പൈസ കാട്ടിക്കളഞ്ഞില്ല.
പക്ഷെ മാക്സിമം ഞാൻ അവിടുന്ന് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യും.
ഇവിടെ വെച്ച പൈസ എന്തി?
അപ്പൊ ഇത് നമ്മൾ തന്നെയായിരിക്കും ഇതിന്റെ സെയിലിങ്ങും കാര്യങ്ങളും ഒക്കെ ഞാൻ തന്നെയായിരിക്കും. അതായത് നമ്മുടെ ഓയില് പർച്ചേസ് ചെയ്യുന്ന കണക്ക് തന്നെ അതിന്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഇവിടുന്ന് സിന്തോമ അയച്ചു തരുന്നതായിരിക്കും. കാരണം നമുക്കിപ്പോ ഓയിലിന് വരുന്നൊരു പ്രോബ്ലം എന്ന് വെച്ചാൽ ചിലയിടത്തൊക്കെ ഡോർ ടു ഡോർ ഡെലിവറി ഉണ്ടോന്ന് ചോദിക്കാറുണ്ട്.
ആ
പക്ഷെ നമുക്ക് ചിലവർക്കൊന്നും അങ്ങനെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റാറില്ല. അത് കൊറിയർ സർവീസ്, നമുക്ക് ലിക്വിഡ് എന്ന് വെച്ചാൽ കൊറിയർ സർവീസ് വഴി മാത്രമേ നമുക്ക് അയക്കാൻ പറ്റുള്ളൂ. പക്ഷെ പൊടി ഐറ്റംസ് ഒക്കെ നമുക്ക് പോസ്റ്റ് വഴി അയക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ വരുമ്പം ഇപ്പൊ താളിപ്പൊടിയൊക്കെ മേടിക്കുന്നവരായാലും നമ്മൾ ഡോർ ടു ഡോർ ഡെലിവറി ചെയ്ത് തരുന്നതായിരിക്കും.
ഉം.
അപ്പൊ അങ്ങനെയുള്ള കുറെ കുറെ കാര്യങ്ങളുണ്ട്. ഞാൻ ഇനി വരും ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ അപ്ഡേഷൻ ഒക്കെ തരാം. അപ്പൊ വേണ്ടവരൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്യാവുന്നതാണ് അല്ലേ? അപ്പൊ 2 ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇത് മാർക്കറ്റിലോട്ട് ഇറക്കി തുടങ്ങുള്ളൂ.
അതെ അതെ.
അതിന് നമുക്കൊരു 3-4 ദിവസം എന്തായാലും വേണമെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ മാർക്കറ്റിലോട്ട് ഇറക്കി തുടങ്ങുള്ളൂ കേട്ടോ. അപ്പം അതിന്റെ കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് ചെയ്യണം എന്നുണ്ടായിരുന്നു. എല്ലാം ഒന്നും നടന്നിട്ടില്ല, എന്നാലും പറ്റുന്ന കണക്ക്.
അതെന്നാന്ന് വെച്ചാ ഇപ്പം ഇവര് വന്നതിന് ശേഷം ഉച്ച കഴിയുമ്പോ എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ നമുക്ക് മഴയായിരുന്നു. ഒന്നോ രണ്ടോ ദിവസമേ ഉള്ളായിരുന്നു മഴയില്ലാത്തത്.
അതെ,
അപ്പൊ നമ്മൾക്ക് പറിച്ച് ഉണങ്ങാനായിട്ടൊക്കെ ഉള്ള ഒരു സമയം കിട്ടിയില്ല സത്യം പറഞ്ഞാ.
മഴയില്ലാത്ത.
അതും കിട്ടിയില്ല നമുക്ക്, അല്ലെങ്കിൽ സമയവും കിട്ടിയില്ല ഒന്നിനും ഒന്നിനും.
ആ, ഇല്ലായിരുന്നു ഈ പ്രാവശ്യം. ആ,
ഭയങ്കര തിരക്കായിരുന്നു ഈ പ്രാവശ്യം വന്നിട്ട്. മറ്റേ ഇപ്പൊ 10 ദിവസമായി നമ്മ വന്നപ്പോ ഞാൻ 10 ദിവസമോ
10 ദിവസമായെന്ന് തോന്നുന്നല്ലേ?
ആ 10 ദിവസമായി.
ഏകദേശം അത്രത്തോളം ആയിട്ടുണ്ട്. പക്ഷെ നമ്മള് 10 ദിവസം എന്ന് പറയുമ്പോ നമുക്കിത് 2 ദിവസമായിട്ടേ ഉള്ളൂ നമ്മൾ വന്നിട്ട്. ആ ഒരു ഫീലിങ്സ് ആണ് കേട്ടോ തോന്നുന്നത്.
ആ, അത് പെട്ടെന്ന് ദിവസം പോകുന്നേ.
കാര്യം ഗ്യാപ്പേ കിട്ടിയിട്ടില്ല ഞങ്ങൾക്ക്, വീട്ടിൽ ഇരിക്കാനും ഗ്യാപ്പ് കിട്ടിയിട്ടില്ല. എന്നെന്ന് പറയുന്ന കണക്ക് നമ്മൾ ഓരോരോ അത്യാവശ്യങ്ങൾ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോക്കൊക്കെ ആയിരുന്നു. അപ്പൊ എന്തായാലും ഡ്രസ്സും വിഷു കൈനീട്ടമൊക്കെ പപ്പയ്ക്കും അമ്മയ്ക്കും കൊടുത്തു. ഇങ്ങനൊന്നും ആയിരുന്നില്ല കേട്ടോ ഞാൻ പ്രതീക്ഷിച്ച് വെച്ചിരുന്നത്.
ദൈവമേ.
നല്ല രീതിയിൽ വിഷു കേട്ടോ.
അല്ല, സത്യത്തിൽ അല്ലാണ്ട് വിഷു പിന്നെ ഇവരും കൂടെ കൂടി ഈ പ്രാവശ്യം ആഘോഷിക്കാം വലിയ കാര്യത്തിൽ അങ്ങനെ ആഗ്രഹിച്ചിരിക്കുമായിരുന്നു ഞങ്ങളും. അതുകൊണ്ട് ചേട്ടായി പറഞ്ഞത് എണ്ണയൊക്കെ ഇനി മേടിച്ചോണ്ട് പോരാളോ എന്ന്. എന്നാ ചോദിച്ചാൽ വിഷു കഴിഞ്ഞ് പോയാൽ പോരെ എന്ന് ഇപ്പോഴും ചോദിച്ചു. പക്ഷെ അവരുടെ വരുമാന മാർഗം അതല്ലേ. അത് തന്നെയല്ല അച്ഛനും അമ്മയാണേലും അവരവിടെ വേണമെന്ന് ആഗ്രഹിക്കുക. എന്നാന്ന് പറഞ്ഞാലും അവനവന്റെ മക്കളെ അവനവന്റെ കൂടെ കാണണമെന്ന് ഏത് അച്ഛനും അമ്മമാരും ആഗ്രഹിക്കും. പിന്നെ ഇത്രയും മുമ്പേ തന്നെ വന്ന് ഇത്രയും ദിവസം നിന്ന് നമുക്ക് വേണ്ട മാതിരിയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും ഒക്കെ ചെയ്തു തന്നു. പിന്നെ നമുക്ക് അമ്പലത്തിൽ പോവുകയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തന്നില്ലേ, അതിനെ ഒരു വലിയ ഭാഗ്യമാണ്.
അപ്പൊ എന്റെ മനസ്സിലുണ്ടായിരുന്നു കേട്ടോ കാര്യം, വിഷുവിന് മുമ്പായിട്ട് തിരിച്ചു പോരേണ്ടി വരും. അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ 15 ലിറ്റർ എന്റെ കയ്യിൽ ഏകദേശം ഒരു 10-30 ലിറ്ററോളം ഉണ്ടായിരുന്നു. അത് കൂടാണ്ട് 15 ലിറ്റർ കൂടെ ഉണ്ടാക്കി വെച്ചിട്ടാണ് ഞാൻ വന്നത്. പക്ഷെ
അല്ല, കിട്ടുമ്പോഴേ കിട്ടത്തുള്ളൂ.
നല്ല രീതിയിൽ വർക്ക് ഉണ്ടായിരുന്നു.
ആ കിട്ടോ.
എപ്പോഴും ഒന്നും അങ്ങനെ കിട്ടണം എന്നില്ല. കച്ചവടം എന്ന് പറയുമ്പോൾ, ഒരു ബിസിനസ് എന്ന് പറയുമ്പോൾ ചിലപ്പം ഏറ്റവും ഉണ്ട് ഇറക്കമുണ്ട് അല്ലേ ഏട്ടായി?
ഇതന്നെ
അപ്പൊ ആ കിട്ടുന്ന സമയത്ത് നിങ്ങൾ
കാറ്റുള്ളപ്പം തൂറ്റുക എന്നുള്ളത്.
എന്ന് വെച്ചാ
കാറ്റുള്ളപ്പം തൂറ്റുക എന്ന് പറഞ്ഞാൽ എന്നാ? കാറ്റുള്ളപ്പം തൂറ്റുക എന്ന് പറഞ്ഞാൽ പേറ്റുക.
പേറ്റുക പറയുന്ന ആ പേറ്റുന്നതിന് ഇവരുടെ അവിടുത്തെ പിന്നെ പഴഞ്ചൊല്ല.
ആ പേറ്റുന്ന കാറ്റുള്ളപ്പം. ആ ആ
ഓ അത് അത് കോമഡി പഴഞ്ചൊല്ലായി പോയി.
കാട് കയറിയാ.
ആ ഇവരുടെ അടുത്ത് പഴഞ്ചൊല്ല അത്.
ആ നെല്ലപ്പം നെല്ല് നമ്മൾ നേരത്തെ നമ്മൾ നെല്ലൊക്കെ മെതിച്ചിട്ട് കാറ്റിങ്ങനെ ഇങ്ങനെ വെക്കും.
അപ്പം
കാറ്റുള്ളപ്പം
ആ പതിര് പറന്നു പോകും.
കാറ്റിങ്ങനെ കാറ്റ് വെക്കുമ്പോൾ ഇങ്ങനെ കാറ്റ് അങ്ങനെയാണ് ഇപ്പം ഇങ്ങനെ വെക്കുമ്പം പിന്നെ മുറത്തിനകത്ത് നെല്ല് കോരി ഇങ്ങനെ വെക്കും.
ആ
അപ്പം പതിര് പോകും, നെല്ല് താഴെ കിടക്കും.
ആ
അപ്പം അതാണ് പറഞ്ഞത് കാറ്റുള്ളപ്പോൾ തൂറ്റണമെന്ന്.
ആ പണ്ട് കാറ്റ്, ഇപ്പൊ ഫാൻ വെക്കും.
ഓ ഞാൻ അങ്ങ് കാട് കയറി ചിന്തിച്ചു.
ആ അതാ പറഞ്ഞത്, അതല്ല.
ആ
അല്ല, അത് ആൾക്കാർ പഴയ ആൾക്കാർക്കറിയാം.
അതല്ലാന്ന് അതല്ല.
അല്ല, പഴയ ആൾക്കാർക്കറിയാം.
അതെ.
അപ്പൊ അങ്ങനെ കേട്ടോ. എന്തായാലും നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നല്ല അടിപൊളിയായിട്ട്. അമ്മയ്ക്ക് അൽഫാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ ഇച്ചിരി, എനിക്കും ഇവിടുത്തെ അൽഫാം ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ അവിടെ വേറൊരു ടേസ്റ്റ് ആയിട്ട് എനിക്ക് ഫീൽ ആവാറുണ്ട്. അപ്പം അൽഫാമൊക്കെ മേടിച്ചു കൊടുത്തു. ഞങ്ങളും കഴിച്ചൊക്കെ ഇങ്ങനെ സുഖിച്ചിരിക്കുകയാണ്. ഇനി നല്ലൊരു പള്ളിയുറക്കം ഇനി രാവിലെ എണീറ്റ് പോവാം.
നമുക്ക് ചെയ്തിട്ട് പോകാം.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ വിശ്വസിക്കുന്നു.
അപ്പൊ ഇവര് ഉറക്കത്തിലായിരിക്കും എനിക്ക് പോകുന്നത്. എന്നാ പിന്നെ ഇവർക്കുള്ള കൈനീട്ടം കൂടെ കൊടുത്തേക്കാം അല്ലേ? അല്ലെങ്കിൽ കൊടുത്തേടാ
കൊടുത്തില്ലേ?
കൈ നീട്ടിയൊന്ന് കൊടുക്കാനാണോ?
കൈ നീട്ടി പറഞ്ഞു കൊടുത്ത
ആ
കണ്ടിന്യൂ കണ്ടിന്യൂ.
ചേട്ടായി കൊടുത്തല്ലേ?
ആ
ചേട്ടായുടെ വീതം ഇവിടെ കണ്ടു വെച്ച് പൈസ എത്തിയടി.
എവിടെയെങ്കിലും ഉണ്ടാവും, തപ്പി പിടിക്കണം. അച്ഛന്റെ മോൾക്ക് പൈസ എവിടെ വെച്ചെന്നുള്ള ഒരു ബോധം ഇല്ല കേട്ടോ.
പൈസ എന്തിയാടാ
മിച്ചുവിനും ഇല്ല,
കാശെന്തിയെ?
മോനെ? പൈസ എന്തി?
ചൂനയ്ക്കും ഇല്ല.
കാശെന്തിയെ? ആ ഡ്രസ്സിനകത്ത് കണ്ടുണ്ടോ നോക്കി.
ഇങ്ങ് വന്നേ,
ഇങ്ങനെ
അറിയില്ല കാശ്.
ഇങ്ങ് വന്നേ.
കിട്ടുന്നുണ്ടോ അതിനെ?
ആ
ഒരു മുട്ടായി വേണോ? മുട്ടായി
മറ്റേ പാട്ടൊന്ന് പാടി കേൾപ്പിക്കോ? ഉച്ചിക്കെട്ടി പാർവതി പന്തണ്ടപ്പം ചുറ്റോടി എനിക്കൊരെണ്ണം തന്നോടി
ഇങ്ങ് വന്നേ.
ഞാൻ തരുമ്പ ഇന്നാടി.
ഒരു മുട്ടായി കൂടെ തരാം, ഒരു മുട്ടായി.
എവിടുന്ന് എവിടുന്ന് ഒരു കുസരില്ല.
ചില സമയം നല്ല അടിപൊളിയായിട്ട് കാണിക്കും.
ആ മുട്ടായി തരാം, മുട്ടായി.
കൈനീട്ടം കൊടുക്കണ്ടേ? ഇത് വിഷുക്കണിയൊക്കെ കാണിച്ചിട്ട് അല്ലേ? വിഷുക്കണിയൊക്കെ കാണിച്ചിട്ട് രാവിലെ കൈനീട്ടം കൊടുക്കണ്ടേ? പക്ഷെ കൊടുത്തേക്കാം അല്ലേ ഇപ്പൊ തന്നെ?
എനിക്കാണ് ആദ്യം.
പിന്നെ അല്ലാണ്ട് ആദ്യം പിന്നെ മകനല്ലേ കൊടുക്കണ്ടേ, അത് കഴിഞ്ഞ അമ്മമാർക്ക്.
ദൈവമേ സ്വാമി ശിക്ഷ.
അതെ, കൈ നിറച്ച് കിട്ടട്ടെ, കൈ നിറച്ച് കിട്ടട്ടെ.
നമുക്ക് എനിക്ക് മിച്ചുവിന് സിന്ധുഅമ്മായിയാണ് ഫസ്റ്റ് കൈനീട്ടം തന്നത്.
ആ കൈ നീട്ടം.
ആ സിന്ധുമായി അപ്പോഴേക്ക്.
സിന്ധുഅമ്മായിയുടെ കൈ പൊരിച്ചു.
അതെ അതെ. എന്നാ ചൂനനെ എന്നാ കഴിഞ്ഞിട്ടാ വേണ്ടേ?
കൈനീട്ടം മേടിക്ക്, രണ്ട് കൈ വെച്ച് കൈനീട്ടം മേടിക്ക്.
എന്നാ സൂചിയാനുള്ള പണിയാ.
കൈയിട്ട
ആ പാപ്പ് കൊടുത്തത് കിട്ടിയില്ലോ, ഇനിയിപ്പൊ അമ്മച്ചിയുടെ വേണ്ട.
അമ്മച്ചമ്മയുടെ വേണ്ട, അതാണ് കേട്ടോ.
എന്നാ
എന്നാ കൈനീട്ടം മേടിക്ക്.
എന്നാ മേടിച്ചോ.
അത്
ഓക്കെ.
ഓ എന്റെ സൂക്ഷിച്ചു സൂക്ഷിച്ചു വെച്ചേട്ടാ.
അങ്ങനെയല്ല കേട്ടോ. ഓ, ആള് തിരക്കിലാണ് ഗൈസ്, ബിസിയാണ് കേട്ടോ.
1500 ഇരിപ്പുണ്ട് കയ്യില്.
അതാ പറഞ്ഞത്, എന്ത് കണ്ടില്ല.
എന്തിയെ നോക്കുക, എന്തിയെ പൈസ എന്തിയെ?
ഓണ്ടേ സൂക്ഷിച്ച് വെക്കണ്ടായിരുന്നോ കൊച്ചേ?
അയ്യോ ഷോ, അമ്മച്ചിയമ്മ പൈസയല്ല കൊച്ചിന്റെ. ഇനി എന്ത് ചെയ്യും?
മറ്റേ പൈസ എവിടെയോട്ട് ഒളിച്ചു വെച്ചെന്ന് തോന്നുന്നു കേട്ടോ. അതന്നെ.
പൈസ എടുത്തടാ.
എടി എന്തിനാ കാശ്? നീ കാശ് തപ്പി നടക്കണോ? ഏ മോനിപ്പോ അമ്മാന്ന് കാശ് എന്തിയെ?
എടുത്തിട്ട് പോയി. അമ്മ കൊടുത്ത കാശ്
അതാ കാശ് തരുമ്പോ സൂക്ഷിച്ചു വെക്കണോന്ന് പറയുന്നേ.
കൊടഞ്ഞു വെക്കാ.
കൂടിനകത്ത് കുറഞ്ഞു പോകുക.
അയ്യോ, ഇനി എന്ത് ചെയ്യും നമ്മള്?
എന്തേ
എടി കൊച്ചിന്റെ കാശ് നീ എടുത്ത് വെച്ചാണോ?
ഞാൻ സൂക്ഷിച്ചു വെച്ചതാട്ടോ. പക്ഷെ അവൾ അന്നേരം ശ്രദ്ധിക്കാണ്ട് ബാക്കിലോട്ട് വെച്ചെങ്കിൽ അവള് പിന്നീട് കാശാണെന്നുള്ള ബോധം ഇറങ്ങി നോക്കി കേട്ടോ.
പുള്ളിക്കറിയാം എവിടെ വെച്ചേണേ എന്നുള്ളത്.
അതെ, അപ്പം നമുക്ക് അങ്ങോട്ടും കൈനീട്ടം കൊടുക്കാൻ പറ്റി, ഇങ്ങോട്ടേക്കും കൈനീട്ടമൊക്കെ പറ്റി.
ആ സൂചി ഇങ്ങോട്ടും കഴിഞ്ഞിട്ട് 3 ദിവസം കൂടെ കഴിഞ്ഞാൽ വിഷുവാ.
ഞങ്ങൾ പറഞ്ഞില്ലേ വിഷുവിന്റെ അന്നാണ് സത്യം തരേണ്ടത്. അത് 3 ദിവസം കൂടെ കഴിഞ്ഞ വിഷു. പക്ഷെ നമുക്ക് സാഹചര്യം ഇങ്ങനെ ആയതുകൊണ്ട് നമ്മള് ഇവിടുത്തെ വിഷു ആഘോഷം കഴിഞ്ഞ് നേരെ വിഷു ഒറിജിനൽ വിഷു ആഘോഷിക്കാനായിട്ട് തൃശ്ശൂർക്ക് പോവാണ്.
ആ സാറേ
ഇത്ര നേരം ഇവിടെ ഇരുന്നായിരുന്ന സംഭവം കാണാൻ.
വിഷു കഴിഞ്ഞിട്ട് അവളെ കൊണ്ട് കളഞ്ഞത് ഒറിജിനൽ ആയിരുന്നു കേട്ടോ. നമ്മള് ഡ്യൂപ്ലിയാന്ന് വിചാരിച്ചേ.
മോനെവിടെ?
മോൻ എവിടെയാ പൈസ വെച്ചേ?
എവിടെ പൈസ വെച്ചോക്കെ?
ഞാൻ ചോദിച്ചത് ആ കൊടിക്കകത്ത് വെച്ചേ, ഇവിടെ എടുത്ത് ഒളിച്ചുകൊണ്ട് വെച്ചേക്കാ സെറ്റിക്കിന്.
അവസാനം ഞങ്ങൾ എല്ലാ പൈസയും കൊണ്ട് കൊടുത്തിട്ട് മോനൊന്ന് കാട്ടി കൊണ്ടിരിക്കും. അപ്പം നോക്കിയിട്ട് സെറ്റിക്കലല്ലോ.
അല്ല അല്ല, എന്നോട് അതിനിടയ്ക്ക് വന്ന് പറഞ്ഞു വീഡിയോക്കകത്ത് ശ്രദ്ധിച്ചാൽ മതി, കാശ് കാട്ടിക്കളഞ്ഞല്ലോ കാശ്
പൈസ 20
ആ
കാട്ടിക്കളഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇല്ലേ? തരാം തരാം, മൊത്തം തരാം, മൊത്തം തരാം, എണ്ണിത്തരാം.
അതെ, ഞാൻ കണ്ടു, അവളിവിടെ വന്ന് കുലുങ്ങിയിരിക്കുന്ന ഞാൻ കണ്ടു. അതാ ഞാൻ പറഞ്ഞത് സെറ്റിക്കടി നോക്ക്, സെറ്റിക്കടി നോക്കുന്നു.
ആ
എടി ചട്ടമ്പി, നീ ഇവിടെ കൊണ്ട് ഒളിച്ചു വെച്ച കാശ്
ഒന്ന് ഓക്കെ,
ഇനി പറ
നോക്കുന്നു നോക്കിയുണ്ടോ?
1 2 3 4 5 6.
എടുത്തോ ചട്ടമ്പി മറിയാമേ.
എന്നാ 3000 രൂപയുണ്ട്.
മോൻ മറ്റേത് പപ്പ പാപ്പുവിനെ ഇന്ന് മേലെ തിരിച്ചു കൊടുത്തേ.
അയ്യോ, ഒരു
ഒരു ഉമ്മത്തേക്ക് നാളെ പോവല്ലേ പിന്നെ.
ഒരു ഉമ്മ കൊടുക്കേ. നീ നാളെ പാപ്പ ആർക്കാ മുട്ടായി മേടിച്ചോണ്ട് വരുന്നേ എന്റെ ദൈവമേ.
അതെ, പാപ്പു എന്ന് മുട്ടായിട്ട് വരത്തുള്ളായിരുന്നു കേട്ടോ.
ആ കൊടുക്കുമ്മ.
പാപ്പുവിനെ പോണെങ്കിൽ ഈ ജാനീനെ വഷളാക്കുന്ന ഒരു അച്ഛൻ വേറെ ഇല്ല. അച്ഛനൊന്നും അങ്ങനെ അല്ലേ, മേടിച്ചാക്കുന്നൊന്നും
ആ.
ഇങ്ങനത്തെ ഇനി ഇങ്ങനത്തെ ഒരു സാധനം കൂടെ കാണാനുണ്ടടി.
ഞാൻ കണ്ടിട്ടില്ല.
സെറ്റിയാലായിട്ടേക്ക് ഇനി അടുത്തത് കിട്ടും പണി. അതാ പറഞ്ഞത്. അതല്ലേ.
ഒരു മോക്ക് ചെല്ല.
നാളെ പോവും, ഇന്നമ്മ വീട്ടിൽ പോകും എന്നൊക്കെ പറയുമ്പോൾ
ആ അതേതായാലും അദ്ദേഹത്തിനെ കൊടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
കോമഡി ആയിരുന്നു കേട്ടോ മൊത്തത്തില്.
ഇവിടെ
അതാ മിക്കവാറും അതൊക്കെ തന്നെ കാര്യം.
എന്നാ
ഹോ,
എന്നാ ഉമ്മയാ കിട്ടിയേ?
ഇത് ഉമ്മയായിരുന്നു.
ഇത് ഉമ്മയായിരുന്നു.
എന്റെ ദൈവമേ, എന്റെ കൊച്ചിന്റെ കവള്.
ആ ഞാൻ
പോട്ടെ.
മതി മതി, ലോഹ്യം മതി.
ഓടി ഓടി.
ആ ലോഹ്യം മതി.
മുട്ടായി വേണോ? മുട്ടായി വേണോ?
അമ്മച്ചി പറ്റിക്കുരുമനെ. അയ്യേ, പറ്റിച്ച പാപ്പുനെ ഞങ്ങൾ പറ്റിച്ചു.
ചേച്ചിച്ചു
ഈ പാപ്പുനെ ഞങ്ങൾ പറ്റിച്ചേ.
നാളെ തൊട്ട് വീട് ഉറങ്ങും അല്ലേ?
അയ്യോ ആണോന്ന് എന്നാന്നോ ഈ പ്രാവശ്യം അങ്ങനെ പ്രതീക്ഷയോടെ ഇരിക്കുകയും ചെയ്തു. വിഷുവിന് ഇവരുണ്ടല്ലോ ഇവരുണ്ടല്ലോ എന്ന്. അതിനെല്ലാം ഒന്ന് ഞാൻ എല്ലായിട്ടൊന്ന് സെറ്റായി വരുമ്പോഴത്തേനും ഇവര് വരും. ഇവര് വന്നിട്ട് പോയി പിന്നെ മൂകതയാവും. ആ ഇനിയിപ്പം
സിന്ധമ്മ അത് പറയുന്നു, ഈ അമ്മു ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് വണ്ണം കുറച്ച് വരുമ്പോഴേക്ക് അമ്മു വരും. ഒരാഴ്ച നിൽക്കുവാണെങ്കിൽ 2 കിലോ കൂട്ടിയിട്ട് പോകും.
എന്റെ വണ്ണം കൂട്ടാൻ വേണ്ടി മാത്രം ഇവര് വരുന്നത് സത്യം.
അതുപോലെ തന്നെ ഞാൻ ഒന്ന് മൂകതാൽ അഡ്ജസ്റ്റ് ആയി വരും.
ഇതാ ചൂരൻ ഫാഷൻ കമ്മല്.
അവള് കൊണ്ടുവരും കൊച്ചിനെ. കമ്മല
ഞന്റെ കമ്മല, ഞന്റെ കമ്മല്.
അപ്പൊ ഇനി
ഞങ്ങൾ ഓട്ടം കേട്ടോ.
എന്നാ ഇനി പോയി ഉറങ്ങിക്കോ.
സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാം. മകാളെ എങ്ങോട്ടേക്കാ എന്നെയും കൂട്ടി?
ഞാൻ പരപ്പ് വരെ പോവാട്ടോ, വേറെ ഒന്നുമല്ലേ.
എന്തിനാ പരിപ്പ് വരെ പോണേ?
പരപ്പ് പോകുന്നത് എന്താന്ന് പറയട്ടെ, ഇവിടെ സിന്ധമ്മയ്ക്ക് അൽഫാം ഭയങ്കര ഇഷ്ടാട്ടോ. ഇന്ന് 75K ആയി നമ്മുടെ യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സ്. അപ്പം ഞാൻ വിചാരിച്ചു അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് മേടിച്ചു കൊടുക്കാന്ന് വിചാരിച്ചേ. ഞാൻ ഇന്നലെ തൊട്ടേ പ്ലാൻ, ഇന്ന് എനിക്ക് എന്തായാലും ഉറപ്പായിരുന്നു കേട്ടോ 75K ആവുമെന്ന് ഉറപ്പായിരുന്നു. അപ്പം ഇന്നലെ തൊട്ടേ ഞാൻ പറഞ്ഞാൽ സമ്മതിക്കുകയല്ലേ, ഇന്നലെ തൊട്ടേ ഞാൻ പ്ലാൻ ചെയ്ത് പറഞ്ഞു അമ്മ എനിക്കാണെങ്കിൽ അൽഫാം തിന്നാൻ കൊതിയാവുന്നു കൊതിയാവുന്നു. അപ്പം അമ്മ പറഞ്ഞു എന്നാ പിന്നെ നിങ്ങൾക്കുള്ള നിങ്ങളങ്ങ് പോയി കഴിച്ചിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇപ്പം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമ്മതിക്കുകയില്ല, കാര്യം വീട്ടിൽ ചോറും കറിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം വരാമെന്നും പറഞ്ഞ് ഞാനും മിച്ചും കൂടെ ഇറങ്ങിയതാണ്. അപ്പോൾ നമുക്ക് പോയി അൽഫാമൊക്കെ മേടിച്ചിട്ട് വരാം. അമ്മയ്ക്ക് 75K ആയതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അമ്മയുടെ ഒത്തിരി ഹാർഡ് വർക്കാണ് അത്രയും വലിയൊരു യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സ് ആയത്. അപ്പം അമ്മ ഈ വീഡിയോ കാണുന്ന എന്തായാലും എനിക്കറിയാം. കൺഗ്രാറ്റുലേഷൻസ്, ഞാൻ നേരിട്ടും പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
യെസ്, കൺഗ്രാജുലേഷൻ. അപ്പൊ സന്ധ്യ ആയിട്ട് നേരം നീ കണ്ടില്ലേ?
ആ അതെ അതെ, സന്ധ്യയായി.
സന്ധ്യ ഫോണാണ്.
അപ്പം ഞങ്ങള് ടൂ വീലറിലാട്ടോ പോകുന്നത്. കാര്യം ഫോർ വീലർ വേണ്ട, ഇച്ചിരി കാറ്റൊക്കെ അടിച്ച്, നാളെ തൊട്ട് ചൂടായോണ്ട് ഇപ്പൊ ഒരു ഇച്ചിരി കാറ്റൊക്കെ അടിച്ച് പോവാന്ന് വിചാരിച്ചു.
അതെ അതെ, കാറ്റൊക്കെ അതെ സ്റ്റോക്ക് ചെയ്ത് വെക്കാന്ന് ചോദിച്ചു.
അതെ, ചേട്ടൻ പോവാണോ?
ആ
ആശാനെ ഇതിലൊരു കുരു ഇല്ലല്ലേ? ഭയങ്കര ജലദോഷമായിരുന്നു കേട്ടോ രാവിലെയൊക്കെ. ഐസ്ക്രീം കാണുമ്പോഴത്തേക്ക് വെട്ടി വിഴുങ്ങല്ലേ? അതുള്ള ഞാൻ പറഞ്ഞു കേട്ടോ, കൊച്ചിനും എനിക്കും വേണ്ട, വിച്ചുവിനും വേണം മേടിച്ച് കഴിച്ചോന്ന് പറഞ്ഞു കേട്ടോ.
ഐസ്ക്രീം കണ്ടു ആരാ ഫ്ലാറ്റ് ആവാത്തത്? ഐസ്ക്രീം കണ്ട ആരാ ഫ്ലാറ്റ് ആവാത്തത്?
ഐസ്ക്രീം കണ്ട ആരാ ഫ്ലാറ്റ് ആവാത്തെന്നല്ലേ? അതെ അതെ, തുമ്മി നടക്കാം കേട്ടോ.
എത്തി.
നല്ലതാണോ? ടേസ്റ്റ് ഉണ്ടോ? എനിക്കിപ്പോ വലിയ ഇഷ്ടമല്ല കേട്ടോ. എനിക്കില്ല, വേണ്ട വേണ്ട, എനിക്ക് വേണ്ട, ഇപ്പൊ താല്പര്യമില്ല, വലിയ താല്പര്യമില്ല.
തരില്ല, അത് തരില്ല എന്ന് പറയാൻ പറ്റില്ല.
വെയിൽ ടൈമിലൊക്കെയാണ് പിന്നെ ഒരു ഇൻട്രസ്റ്റ് തോന്നുന്നു കേട്ടോ.
ഇല്ല, തരില്ല എന്ന് പറയാനൊക്കെ
തരില്ലെന്ന് പറയണ്ടായിരുന്നോ? അയ്യടാ. അപ്പൊ നമ്മൾ അൽഫാമൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പം അവരൊന്ന് സെറ്റ് ആയിക്കൊണ്ട് വരട്ടെ.
അവിടെ മെൽറ്റിംഗ് ഇല്ല. നമ്മുടെ അവിടെ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ മെൽറ്റായി തുടങ്ങും.
ആ.
ഇവിടെ മെൽറ്റിംഗ് ഇല്ല.
ഇല്ല, ഇവിടെ തണുപ്പുണ്ട്, അതുകൊണ്ടാണ്. ഓടി എന്റെ അടുത്തോട്ടാ കേട്ടോ വന്നത്. ഞങ്ങള് കൊറേ നേരം കഴിഞ്ഞല്ലേ വന്നേ. ആളുറങ്ങി എനിക്ക് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴാട്ടോ ഞങ്ങള് വന്നേ. എനിക്കൊന്നും മേടിച്ചില്ലേ എന്നോട് ചോദിക്കുവാ.
അയ്യോ, അല്ല, വീണേക്കല്ലേ.
തീരട്ടുണ്ടെങ്കി ഉണ്ടല്ലോ, പല്ലുണ്ടാവത്തില്ലേ.
കുടിക്കേ.
അമ്മ തീറ്റ കൊടുക്കിച്ചാലൊക്കെയാണ് കേട്ടോ പുറകെ നടന്ന് ഫുഡടി.
അല്ല, ഇന്നത്തെ ദിവസം തന്നെയില്ല, പട്ടിണിയായിരുന്നു മൊത്തം.
അച്ചുവിന്റെ പെന്നാണോ ഇത്? ഇന്ന് എന്നെ ഒരു പാട്ട് പഠിപ്പിച്ചു കേട്ടോ. എന്ത്? ഉച്ചിക്കെട്ടി പാറോതി എനിക്കൊരെണ്ണം തന്നോടി. അതൊന്ന് പാടിക്കേ. അപ്പൊ നമ്മൾ പോയതേ അൽഫാം ഒക്കെ മേടിച്ചിട്ട് വന്നു കേട്ടോ. കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് വീഡിയോ എടുത്തില്ലല്ലോ എന്നോർത്ത് ചിക്കൻ കാലങ്ങ് കടിച്ച് പറിക്ക്.
കുറെ നാൾക്ക് ശേഷം ഉണ്ടോ ഞാൻ അൽഫാം കഴിക്കുന്നത്?
അതെ, ഒത്തിരി നാളായി കേട്ടോ.
ഒത്തിരി നാളായി.
ആണോ?
എടോ, ഇതെന്നാടോ ക്യൂട്ടസ് ഇട്ട് വെച്ചേക്കുന്നോ?
നാല് കഴിവാ.
തിന്നത്തില്ല കേട്ടോ, അത് ചുമ്മാ ഇങ്ങനെ ഷോ കാണിക്കത്തേ ഉള്ളൂ, അവൻ കഴിക്കത്തില്ല.
ഷോളിയാട്ടോ, ഇഷ്ടമല്ല അല്ലേ?
ഇപ്പൊ ചോറൊക്കെ ഞാൻ കൊടുത്തു, അതുകൊണ്ട് ഇനിയിപ്പം കഴിപ്പൊന്നുമില്ല.
അമ്മ.
എനിക്കിഷ്ടമുള്ള സാധനം കേട്ടോ കുപ്പൂസും അൽഫാമും. പിള്ളേർ വരുമ്പോൾ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ മേടിച്ച് തരും. അല്ലാണ്ട് നമ്മൾ ചേട്ടായി ഞാനും പോക്കുകയോ ഇല്ല. എന്നാന്ന് വെച്ചാൽ ചേട്ടായിക്ക് ഇഷ്ടമില്ല, ഹോട്ടൽ ഫുഡായി ഇഷ്ടമില്ല, അതുകൊണ്ട് അങ്ങനെ പോകാറില്ല. ഇവർ വരുമ്പോൾ വല്ലപ്പോഴും മേടിച്ചുകൊണ്ട് വരും.
അതുകൊണ്ട് അതെ
അല്ലേ പിന്നെ സന്തോഷിൻ്റെയും അവരുടെ കൂടെ ഹോട്ടലിലും പോകണം.
അതെ,
അപ്പം ദേ എനിക്കിഷ്ടമുള്ള കുപ്പൂസും ഞാനും കഴിക്കും കേട്ടോ.
എനിക്ക് കുബൂസ് ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് പൊറോട്ട മേടിച്ചു. അമ്മയ്ക്ക് കുബൂസും അൽഫാമും.
എനിക്ക് കുപ്പൂസ് ഇഷ്ടമാണ്.
ആ, അപ്പൊ കഴിച്ചോ, കഴിക്കാം.
രണ്ട് പൊറോട്ടയും രണ്ട് പൊറോട്ട തിന്നു കഴിഞ്ഞാലേ അവിടെ കിടന്നോളും, മറ്റേ പാമ്പര കഴിഞ്ഞു.
അതെ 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 അതെ. അപ്പൊ ഞങ്ങള് കഴിക്കട്ടെ കേട്ടോ.
ഇവിടെ നിന്ന്. ഇവിടെ. പാപ്പുന്റെ ആരാ? ഏ?
പറ, പാപ്പുന്റെ ആരാ?
ആരാ?
ഒരു പ്രാവശ്യം പറഞ്ഞു കൊച്ചു, പറ.
പാപ്പുന്റെ ആരാന്ന് പറ. മുട്ടായി കുടിച്ചു വന്നില്ലേ? പാപ്പുന്റെ ആരാ?
പൊന്നി ടക്കര് പൊന്നി.
പാപ്പുന്റെ പന്ന പന്നപ്പെണ്ണ്.
അയ്യോ അയ്യോ,
പേടിച്ചേ.
യോ ഭൂതം. യോ ആര്? ആര്? പാപ്പുന്റെ ആരാ?
ഓ അമ്മേ, ഒട്ടിപ്പോയല്ലോ.
പാപ്പുന്റെ ആരാന്ന് പറ. പാപ്പുന്റെ ആരാന്ന് പറ.
ജാനിക്കുട്ടി പാപ്പുവിനെ മറ്റേ പാട്ട് പാടി കേൾപ്പിച്ച് ഉച്ചിക്കെട്ടി പാറോതി പന്ത്രണ്ടപ്പം ചുറ്റോടി പാടി കേൾപ്പിക്കുന്നു. എന്നെ പാടി കേൾപ്പിച്ചപ്പോ എനിക്ക് ഷോക്കായിരുന്നു. ഇതൊക്കെ ഇത് എവിടുന്ന് പഠിച്ചു എന്നായിരുന്നു കേട്ടോ. അച്ഛൻ ലൈറ്റ് ഇടുന്നുണ്ടോ? ഞാൻ ഞെട്ടി നിന്നു.
Yes, of course.
Kalyani പറഞ്ഞു നോക്കട്ടെ.
എന്റെ അമ്മ, ഇതെന്നെ കോക്കച്ച കുഞ്ഞോ. ആ പാട്ടൊന്ന് പഠിപ്പിച്ചേ പ്ലീസ് പ്ലീസ്.
കല്യാണി ഉറങ്ങണം, കല്യാണി.
ഇനി പാടില്ല ആള്.
ഇനി പാടില്ല.
മാക്കാച്ചി.
പാപ്പുനോട് പറഞ്ഞ നാളെ ഇന്നമ്മ വീട്ടിൽ പോവാന്ന് പറഞ്ഞോ? പിന്നെ അവിടെ കോലം മനുഷ്യൻ പറ്റുമല്ലോ.
ആ.
നാളെ കൊച്ചു പോകണോ?
എന്തോ നോക്കുന്ന കേട്ടോ.
ഏ?
നാളെ പോകുന്ന കാര്യം പറഞ്ഞോ? പറയ്.
ഞാൻ സിറ്റി അത് മടിച്ച് പോയി മടിച്ച് വീഴരുത് കേട്ടോ.
വെള്ളാട്ട് പോക്കറ്.
വെള്ളാട്ട് പോക്കറിന്റെ ആശുപത്രി കൊണ്ടുവരരുത്.
നാളെ പോകണടാ.
കൈയടിച്ചു. നാളെ പോവാണെന്ന് പാപ്പു ചോദിക്കുന്ന കേട്ടോ. നാളെ പോവാന്ന് പറ. അമ്മേ, എന്റെ കൈ കടിച്ചു പൂതം.
കയ്യില് കുണ്ടിയുള്ള ആടണ.
ആടണ. കണ്ടോ, ആടുന്ന വേറെ സ്ഥലമാ. പാപ്പു കൊച്ചിന് കൈനീട്ടമൊക്കെ ആയിട്ട് വന്നതാട്ടോ. രണ്ട് കൈയും വെച്ച് മേടിച്ചു. ആ കൈ വെച്ച് മേടിക്കില്ല, രണ്ട് കൈയും വെച്ച് മേടിക്ക്, രണ്ട് കൈയും വെച്ച് മേടിക്ക്. കൈനീട്ടമല്ല, രണ്ട് കൈയും വെച്ച് മേടിക്ക്. അങ്ങനെ ഗുഡ് ഗേൾ. Thank you പറ പാപ്പുവിന്റെ അടുത്ത്.
വരുമ്പതാ.
ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക.
ചോപ്പ് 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 ചോപ്പ്
അയ്യോടാ, രണ്ടും കൂടെ കീരിയും പാമ്പാണും താനും.
ചോപ്പ് ചോപ്പ് ചോപ്പ്
അന്നാ ശേഖം ഉണ്ട് താനും കേട്ടോ.
ഇങ്ങനെ തട്ട് തട്ടും എവിടെ?
അമ്മയുടെ കുറ്റാട്ടോ പറഞ്ഞ. അമ്മ
കുറ്റമല്ല.
എന്നെയോ?
ഒന്നും കേട്ടില്ല കേട്ടോ.
എന്നെ ചുമ്മാ അങ്ങനെ പറഞ്ഞത്. നമ്മൾ ഇത് കേട്ട് കേട്ട് കേട്ടേ ഈ ചെവി കൂടെ കേൾക്കുക, ഈ ചെവി കൂടെ വിടുക.
ശീലമായി.
അല്ല, കൂർക്കം വലി എന്റെ ചെവിക്കകത്ത്.
ഓയ്യോ, അത് ഇനി ഞാൻ റെക്കോർഡ് ചെയ്ത് നോക്കാവേ.
ആ
ഞാൻ റെക്കോർഡ് ചെയ്തു.
ഞാൻ നിന്നെ ആ
ആ
ഞാൻ 6 മണിക്കാണ് ശരി.
റെക്കോർഡ് ചെയ്ത് നോക്കാം.
ദേ കൊച്ച
കണ്ടോ, അതേപടി അപ്പം കൊച്ചു വാഴ ഒഴിക്കുന്നത് കാണിച്ചു കൊടുക്കാൻ നോക്കിയിരിക്കുവാണ്.
ജാനിക്കുട്ടി ശരിക്കും കൃഷ്ണന്റെ പോലെയുണ്ട്.
കൃഷ്ണന്റെ കണക്കോ?
ആ, ഇവിടെ നിന്ന് നോക്കുമ്പോ മയിൽപ്പീലി ബാക്കില്.
ഇതായിരുന്നു ഇത് കാശ്?
നീ വെച്ചോ, നീ വെച്ചോ.
ഇത് പാപ്പുവിന്റെ കാശാണോ? വേണ്ട കാശ് കൊച്ചിന്. പിന്നെ എനിക്കെന്തിനാ തന്നെ?
നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണം. സിന്ധുമ്മയ്ക്ക് സന്തോഷമായി കാണും.
ആ സിനിമയുടെ എന്റെ കൈ പൊളിച്ചു, എന്റെ കൈ പൊളിച്ചു എന്ന് പറയും.
എന്റെ കൈ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ അതായിരിക്കും അടുത്ത ഡയലോഗുകൾ. അപ്പം ഈ പ്രാവശ്യം ഇത്രയേ, സോറി, ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവർക്കും.
Bye bye.